Mala alpha palliative care physiotherapy വിഭാഗം പുലരി ക്‌ളബ്ബിന്റെ വാർഷികം ആഘോഷിച്ചു. ആൽഫ ലിങ്ക് സെന്ററിൽ നടന്ന പരിപാടി കണ്ടംകുളത്തി ആയുർവേദ വൈദ്യശാല ഡോക്ടർ റോസ്മേരി ഉദ്ഘാടനം ചെയ്തു.
എല്ലാവിധ സൗകര്യങ്ങളോടെയുള്ള പ്രവർത്തനങ്ങളോടുകൂടി ആരംഭിച്ച ഇങ്ങനെയുള്ളൊരു സംവിധാനം ആ, നമുക്ക് സ്വന്തമായിട്ടുള്ളൊരു പ്ലേസിൽ ഇത്രയും അഭിവൃദ്ധി പ്രാപിച്ച് കാണുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ രോഗീ പരിചരണവും രോഗികളുടെ സന്തോഷവുമാണ് ഒരു ഡോക്ടറെ സംബന്ധിച്ച് എപ്പോഴും സന്തോഷം ഉണ്ടായിരിക്കുക. നമുക്കറിയാം, ആൽഫ പാലിയേറ്റീവ് കെയർ എന്ന് പറയുന്ന ഈ സ്ഥാപനം ഇവിടെ അടുത്ത പ്രദേശങ്ങളിൽ വെച്ച് ഇത്രയും ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ആ, സ്ഥാപനം വേറെ ഇല്ല എന്ന് വേണം പറയാനായിട്ട്. ഞാനിവിടെ എപ്പോഴൊന്നും വരുന്നില്ലെങ്കിലും എപ്പോഴും കേൾക്കാം ഇതിനെക്കുറിച്ച്, ഇതിന്റെ പ്രവർത്തനങ്ങൾ, ഇവിടെ ആൾക്കാർക്ക് ഇത് ചെയ്യുന്നത്, സർവീസിനെ കുറിച്ചൊക്കെ എപ്പോഴും ആ, വളരെയധികം കേൾക്കുകയും അറിയുകയും ചെയ്യുന്നുണ്ട്. നമുക്കറിയാം, നമുക്ക് ആ, നമ്മുടെ പൈസയോ അല്ലെങ്കിൽ മറ്റ് സാഹചര്യങ്ങളോ ഒന്നുമല്ല മനുഷ്യന് ഏറ്റവും ആവശ്യമായിട്ടുള്ളത്. പ്രത്യേകമായിട്ടുള്ളൊരു കെയർ ആവശ്യമായിട്ടുള്ള സന്ദർഭത്തിൽ നമുക്കൊരു ആ, പ്രത്യേക ശ്രദ്ധ കിട്ടുക.
Link centre president doctor Raju Varghese അധ്യക്ഷത വഹിച്ചു. സൈക്കോളജിസ്റ്റ് അതീത ഷംസുദ്ദീൻ, ഫിസിയോതെറാപ്പിസ്റ്റ് ജോസഫ് ജെയിംസ് എന്നിവർ ക്ലാസുകൾ നയിച്ചു. മുൻ പ്രസിഡന്റ് എ എ അഷ്റഫ്, നിസ അഷ്റഫ്, ഇന്ദിര ശിവരാമൻ, ഷീല ജോസ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികൾ, അന്നദാനം എന്നിവ നടന്നു.